Hello all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മളിൽ പലരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് അല്ലേ, യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾ. അതായത് എന്താ പറയുക, P C O D, fibroid, cyst, periods ആവുന്ന ടൈമിൽ ഓവർ വയറ്റ് വേദന, ബ്ലീഡിങ്, ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ്. ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മുടെ ബോഡിക്ക് യാതൊരു വിധമായ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും തരാത്ത, എന്താ പറയുക, അത്രയും ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് വേണം എന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലേക്കോ മെസ്സേജ് ചെയ്യാം. ട്രസ്റ്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമുക്കറിയാലോ, ലേഡീസിൻ്റെ യൂട്രസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു സംഭവ കാര്യത്തിന് എന്തെങ്കിലും ഒരു കുഴപ്പം വന്നാൽ അത് നമ്മുടെ ബോഡിയെ ഫുൾ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്രസിൻ്റെ ഒരു എന്താ പറയുക, നല്ലതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. വേണം എന്നുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പം അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ